എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ചില നാമങ്ങളാണ്, നാമങ്ങളെന്ന് പറയുമ്പോൾ ലളിതാ സഹസ്രനാമത്തിലെ ചില നാമങ്ങൾ, അത് നമ്മൾ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി ജപിക്കുന്ന, സ്ഥിരമായിട്ട് ജപിക്കുന്ന ചെറിയ നാമങ്ങളാണ്. അതിൽ നമ്മൾ ഓം ആദ്യം ചേർത്ത് അവസാനം നമ ചേർത്ത് ജപിക്കുന്ന നാമങ്ങളാണ്. അപ്പോൾ ഇതിൽ ഫലപ്രാപ്തി ധാരാളം ഉള്ളതാണ്. ഓരോന്നിനും ഓരോന്നാണ് ഞാനിവിടെ പറയുന്നതായിരിക്കും. അപ്പം നാമം ഓം സാമ്രാജ്യദായിനി നമഃ. അതിൻ്റെ ഫലം ഉന്നത ഉന്നത പദവികൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അടുത്തത് ഓം സർവമംഗളാ നമഃ, അത് നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ്. ഓം മൃത്യാദാരു കുഠാരിക നമഃ, അത് മരണഭീതി അകലാൻ വേണ്ടിയാണ്. അടുത്തത് ഓം ശിവജ്ഞാനപ്രദായിനി ജ്ഞാനദാ നമഃ, അത് അറിവ് ലഭിക്കാൻ വേണ്ടിയാണ്. അടുത്തത് സർവാരുണ ഓം സർവാരുണ സർവലോകവശങ്കരി നമഃ, അത് ഫലം മറ്റുള്ളവർ നമ്മളോടടുക്കും, നമ്മുടെ സ്വാധീന വലയത്തിലാകും. അടുത്തത് ഓം സർവവ്യാധി പ്രശമനി നിരാമയ രോഗപർവത ദംഭോളീ നമഃ, അത് രോഗങ്ങൾ ശമിക്കുന്നതിനാണ്. അടുത്തത് ഓം കാമേശ ബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധരാ സുമംഗലീ നമഃ, അത് കല്യാണം വിവാഹം നടക്കാനാണ്. അടുത്തത് ഓം വാഞ്ചിതാർത്ഥപ്രദായിനി കാമദായിനി നമഃ, അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനാണ്. അടുത്തത് ഓം ദണ്ഡനീതിസ്ഥാ നമഃ, അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വിജയിക്കും. അടുത്തത് ഓം ധർമാധർമ്മ വിവർജിത മഹാപാതകനാശിനി നമഃ, നമ്മൾ ഫലം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളിൽ നിന്ന് മോക്ഷം കിട്ടുന്നതിനാണ്. അടുത്തത് ഓം പാപാരണ്യദവാനലാ നമഃ, ചെയ്ത പാപം നശിക്കാൻ വേണ്ടിയാണ്. അടുത്തത് ഓം ബന്ധവിമോചിനി നമഃ, കാരാഗ്രഹത്തിൽ നിന്നും അനാശാസ്യവും അവിഹിതവുമായ ബന്ധങ്ങളിൽ നിന്നും രക്ഷ കിട്ടും. ഓം അടുത്തത് ഓം കുമാരഗണനാഥാംബാ നമഃ, അത് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണ്. അടുത്തത് ഓം വിഘ്നനാശിനി നമഃ, അത് ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാനാണ്. അടുത്തത് ഓം ശർമ്മദായിനി നമഃ, അത് സുഖവും നിറവും നിവൃത്തിയും കിട്ടാൻ വേണ്ടിയാണ്. അടുത്തത് ഓം സ്വാധീന വല്ലഭാ നമഃ, അകന്നു നിൽക്കുന്ന ഭർത്താവ് അടുക്കാൻ വേണ്ടിയാണ്. അടുത്തത് ഓം ഭയാപഹാ നമഃ, അത് ഭയം വിട്ടൊഴിയാൻ വേണ്ടിയാണ്. അടുത്തത് ഓം ശ്രീകണ്ഠാർദ്ധ ശരീരിണി നമഃ, അത് തമ്മിൽ തല്ലുന്ന ദമ്പതികൾ തമ്മിൽ കൂട്ടിച്ചേരാനാണ്. അടുത്തത് ഓം അന്നദാ നമഃ, സുഭക്ഷിത കൈവരിക്കും, ദാരിദ്ര്യമകലും. അടുത്തത് ഓം രാക്ഷസഘ്നി നമഃ, അത് ശത്രുക്കൾ ശക്തി നശിച്ച് നിരാശ്രയരാകുന്നത് ആണ് ഫലം. അടുത്തത് ഓം ഭൈരവി ഗുരുമൂർത്തി നമഃ, അത് നല്ല ഗുരുവിനെ കണ്ടെത്തി നമ്മൾ ശിഷ്യപ്പെടും. അപ്പം ഈ നാമം നിരന്തരമായിട്ടോ ഒരു നൂറ്റിയെട്ടോ ഉരുവൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഇതിന് ന്റെ ഫലപ്രാപ്തി തീർച്ചയായിട്ടും എല്ലാവർക്കും കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം.